ഇപ്പൊ സ്വാമിക്ക് ഗതി വന്നത്.
ഈ ഗതി വന്നത്, ആ ഗതി വന്നു, അതെനിക്ക് വന്നുപോയി. എന്നെ ഇനി അദ്ദേഹത്തിന് കഴിയും എന്നെ രക്ഷപ്പെടുത്താൻ.
ഇതിന് മുമ്പ് വരെ നല്ല രീതിയിൽ ലോട്ടറി വിറ്റുകൊണ്ടിരുന്നത് ഇപ്പൊ ആരും എടുക്കുന്നില്ല.
സാറിനറിയാലോ എൻ്റെ അടുത്ത് എന്തുമാത്രം ആളാ വന്നുകൊണ്ടിരുന്നത് അല്ലേ? എന്തുമാത്രം ആൾക്കാരാ വന്നുകൊണ്ടിരുന്നത്. നിങ്ങളെ കണ്ടോ, നിങ്ങൾ വീഡിയോ എടുക്കുമ്പോൾ വരുമ്പം എൻ്റെ നല്ല സുഹൃത്തുക്കൾ അവരെ, പക്ഷെ സുഹൃത്തുക്കളെ ആയിരുന്നു. പക്ഷെ സുരേഷ് ഗോപിയുടെ കാര്യം പറഞ്ഞപ്പോൾ അവർ പാർട്ടിയാണ് നോക്കിയത്.
ഇപ്പൊ സുരേഷ് ഗോപി കാരണം ജീവിതം വഴി- വഴിമുട്ടി.
സുരേഷ് ഗോപിയുടെ കാരണം ജീവിതം വഴിയോട്ട് വന്നപ്പോ നമ്മൾ ആരെയും പഴി ചാരുന്നില്ല സാറേ. എൻ്റെ കയ്യിലെ തെറ്റ് ഞാനങ്ങ് തിരുത്തിയാ പോരെ. അദ്ദേഹത്തിന് ഇപ്പൊ ഭരണമെന്നൊക്കെ തന്നെ ഒന്നിൽ വലിയ പട്ടാളവും മിലിറ്ററിയും ഒക്കെ അദ്ദേഹത്തിന് വേണം. ആ ഈ അതൊന്നും അല്ല, ഈ ഇലക്ഷൻ നടന്നപ്പോഴെങ്കിലും എല്ലാവരും പറഞ്ഞു അദ്ദേഹത്തിന് ഒന്ന് ആ സമയത്തെങ്കിലും ഒന്ന് വിളിക്കുക പറയാ ചെയ്യാമായിരുന്നു. നമ്മൾ അവരുടെയൊക്കെ നമ്പർ തരാം, ഞാൻ നമ്പരെ വിളിച്ച് ചോദിര് സത്യമാണോ അല്ലയോ എന്നുള്ള. പ്രേമചന്ദ്രൻ സാറ് വിളിച്ച് ചോദിര്, അല്ലെ സുരേഷ് ഗോപി സാറ് വിളിച്ച് ചോദിര്, ഇവരുടെയൊക്കെ ഇവരുടെ സത്യമായ കാര്യമാണ്. നിങ്ങളുടെ അടുത്ത് എന്തുകൊണ്ട് ഈ പാവം പിടിച്ച ഒരു മനുഷ്യൻ ഇങ്ങനെ ഒരു പ്രവചനം നടത്തി അത് സത്യമായി വന്നിട്ട് എന്തുകൊണ്ട് സാറേ, ഞാൻ സാറിനോട് ചോദിക്കുന്നു, നിങ്ങളോട് ചോദിക്കുന്നു, എന്തുകൊണ്ട് നിങ്ങൾ ഒരു വിളി, ഒരു ഫോൺ കോൾ എന്നെ നിങ്ങൾ ചെയ്തിരുന്നെങ്കിൽ എനിക്ക് ഈ പ്രയാസം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവത്തില്ലായിരുന്നു. നിങ്ങളത് മനസ്സിലാക്കണം. എന്തുകൊണ്ട് നിങ്ങൾ ഒരു കോൾ എനിക്ക് വേണ്ടി ചെയ്തില്ല?
ശരിക്കും പറഞ്ഞാൽ സുരേഷ് ഗോപി ജയിച്ചതോടി സ്വാമി പെരുവഴിയിലായി.
ആയി അങ്ങനെയല്ലേ പറയാൻ പറ്റും. നമ്മൾ പോയി, നമ്മളെ കാര്യം പോയി, ഇനി ആർക്ക് കഴിയും എന്നെ രക്ഷപ്പെടുത്താൻ? ഈശ്വരനല്ലേ കഴിയത്തുള്ളൂ അല്ലേ? നമ്മുടെ പ്രായം അതാണെന്നില്ല നമ്മളിപ്പോൾ അധ്വാനിച്ചേ, നമുക്ക് പ്രശ്നമൊന്നുമില്ലായിരുന്നു. പക്ഷെ സാരമില്ല. നമ്മൾ ഇനി എനിക്ക് കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഡെയിലി പത്ത് ടിക്കറ്റ്, ഇരുപത് പതിനഞ്ച് ടിക്കറ്റ്, ഇരുപത് ഇരുപത്തഞ്ച് ടിക്കറ്റ് അധികം വന്നാലേ, വിറ്റ് അധികം വന്നാൽ എത്ര രൂപ ആവുന്ന ഒന്ന് ചിന്തിച്ചു. പത്ത് ടിക്കറ്റ് നാൽപ്പത് രൂപ അറിയോ? ചിന്തിച്ചു നോക്കാം. അത്രയും രൂപ ഞാൻ പിന്നെ എവിടെ പോയി ഒപ്പിക്കും? അത് പേടിച്ചിട്ടാ ഞാൻ അത് എടുക്കാത്തത്, അതറിയോ? അത്രയും പ്രയാസമായി.
വാങ്ങാൻ ആളില്ലല്ലേ?
ഏ വാങ്ങാനെന്ന് പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും അടുത്ത പ്രധാനപ്പെട്ട നിൽക്കുന്ന സുഹൃത്തുക്കള് അവത്തങ്ങള് വിഷമം കൊണ്ട് എൻ്റെ വീട് പട്ടിണിയാവണ്ടെന്ന് വെച്ചിട്ട് അവത്തങ്ങള് എടുക്കാന്ന് പറയാം.
വാങ്ങാൻ ആരും വരുന്നില്ല സാർ.
എന്നിട്ടും പലരും അല്ലാതെ പലരും ഈ പറഞ്ഞ പോലെ ഞാൻ അവരുടെ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ ഒരുപാട് പറഞ്ഞതിന്റെ പേര് അവരൊക്കെ ഇപ്പൊ തന്നെ പല കാര്യങ്ങൾക്ക് അവരുടെയൊക്കെ ഒരു നല്ലൊരു സഹകരണം ഒക്കെ ഉണ്ട്. പിന്നെ സത്യത്തിൽ പറഞ്ഞാൽ എൻ്റെ എടുത്ത് പറയണല്ലോ, എൻ്റെ അപ്പം നമ്മളെ എൻ്റെ വീട്ടിലെ എൻ്റെ വൈഫിന്റെ സത്യത്തിൽ പറഞ്ഞാൽ അവരുടെ ഒരു വീട്ടുകാരുടെയൊക്കെ ഒരു സഹായങ്ങളും കാര്യങ്ങളും ഒക്കെ കൊണ്ട് നമ്മളങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോന്നു. എൻ്റെ മകളുടെ വിവാഹ സമയമാണ്.
ഇപ്പൊ പറയണ്ടായിരുന്നു തോന്നി തോന്നിയിട്ടുണ്ടോ?
സത്യത്തിൽ സാറേ, ഇതേ ഒരു കണക്ക് പറഞ്ഞാലേ മനസ്സിലിരിക്കുന്നതായിരിക്കാൻ കാര്യം പറയാതിരിക്കാൻ എനിക്ക് കഴിയുന്നില്ല. പക്ഷെ ഞാനൊന്നും പ്രതീക്ഷിച്ചല്ല. പക്ഷെ ഞാൻ പറ ഇപ്പം ഒരു കാര്യം ഓർക്കാം, ഇപ്പം എൻ്റെ അവസ്ഥ നോക്കുമ്പം വേണ്ടായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ പലരും എൻ്റെ അടുത്ത് പറഞ്ഞെന്താണെന്നറിയാം, എൻ്റെ അടുത്ത് പറഞ്ഞ് മോഹിപ്പിച്ച സത്യം ഇത് അറിയണം. കാരണം ഈ ജന്മത്തിൽ ഞാനിപ്പോൾ അറുപത്തൊന്ന് വയസ്സായി, നാളെ ഒരു സമയത്ത് ഒരു ഇനി ഒരാൾക്ക് ഒരു പാഠം കൂടെ ആവാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. കാരണം ആരും വന്ന് നമ്മളെ വാഗ്ദാനങ്ങളും മോഹന വാഗ്ദാനങ്ങളും അതങ്ങനാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ കേൾക്കരുത്. കാര്യം അദ്ദേഹത്തിന് ഇപ്പൊ ഭരണമെന്നൊക്കെ തന്നെ ഒന്നിൽ വലിയ പട്ടാളവും മിലിറ്ററിയും ഒക്കെ അദ്ദേഹത്തിന് വേണം. ആ ഈ അതൊന്നും അല്ല, ഈ ഇലക്ഷൻ നടന്നപ്പോഴെങ്കിലും എല്ലാവരും പറഞ്ഞു അദ്ദേഹത്തിന് ഒന്ന് ആ സമയത്തെങ്കിലും ഒന്ന് വിളിക്കുക പറയുക ചെയ്യാമായിരുന്നു, ചെയ്തില്ല. പറയാ എനിക്ക് വിഷമമുണ്ട്. അത് അത് ഈ ജന്മത്ത് എൻ്റെ ഹൃദയത്തിൽ നിന്ന് അത് ചാവുമ്പോഴേ അത് മാറത്തുള്ളൂ. എൻ്റെ മാറുന്നത് എൻ്റെ കൂടെ അപ്പം അത് തീരത്തേ ഉള്ളൂ. കാരണം എൻ്റെ വീട്ടിൽ അത്രയ്ക്കും വിഷമമുണ്ട് എല്ലാവർക്കും. എൻ്റെ ഭാര്യ എന്തോ ഒരു നിലവിളിയാണെന്നറിയാം, ഈ ഒരു ദിവസം പോലും.
ശപിക്കുമോ സുരേഷ് ഗോപി?
അയ്യോ, അത് അങ്ങനെ ചെയ്യരുത്. എന്തിനാ ശപി അത് അത് ആരെയും ശപിക്കരുത്. നമ്മൾ ആരെയും ശപിച്ചൂടാ. കാര്യം എന്താ പറയുക, അത് എൻ്റെ ഞങ്ങൾ അങ്ങനെയുള്ള ആൾക്കാർ അങ്ങനെയൊന്നല്ല, നമ്മൾ ആരും ആരെയും ശപിക്കരുത്. കാരണം വെച്ചാൽ അത് പാവോ. കാരണം വെച്ചാൽ ഈ നമ്മൾ ഇന്നൊരാളെ ശപിച്ചാൽ നാളെ നമ്മുടെ തലമുറകൾ അത് അനുഭവിക്കേണ്ടി വരും. അത് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കി, ഏത് മതക്കാരും ഒന്ന് പഠിച്ചു വെക്കുക. നമ്മൾ മനമറിഞ്ഞ് ഒരാളെ ശപിക്കരുത്. കാരണം വെച്ചാൽ അവർ അറിഞ്ഞോ അറിയാതെ, ഇപ്പൊ സുരേഷ് ഗോപി സാർ അറിയുന്നുണ്ടോ അറിഞ്ഞുണ്ടോന്ന് നമുക്കറിയാൻ പറ്റുമോ? പുള്ളി അറിഞ്ഞു കാണത്തില്ല. താഴെക്കിട നിൽക്കുന്നവർ ഫോൺ കൊടുത്തെങ്കിലല്ലേ അറിയത്തുള്ളൂ, ഇല്ലേ? അപ്പം അദ്ദേഹത്തിനെ ശപിക്കേണ്ടോ കാര്യമുണ്ടോ? അങ്ങനെ ശപിക്കരുത്. കാരണം വെച്ചാൽ അദ്ദേഹം നിരപരാധിയാണ്. താഴെക്കിട നിൽക്കുന്നവനാണ് ഇതിന്റെ കുറ്റങ്ങൾ ചെയ്യുന്നത്, അവരാണ് ഇത് അറിയിച്ചു കൊടുക്കാത്തത്.
നമ്മൾ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, അതിനകത്തെല്ലാം സ്വാമി സുരേഷ് ഗോപിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ട് അല്ലേ?
ആ എന്തുകൊണ്ട് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ അത് പെടാതെ പോയി, അല്ലെങ്കിൽ എന്തുകൊണ്ടാ? അത് എനിക്ക് വ്യക്തപരമായ വ്യക്തിപരമായിട്ട് ഞാൻ അദ്ദേഹത്തിനോട് ചോദ്യം,
പക്ഷെ അത്രയും വീഡിയോ ചെയ്തുകൊണ്ടാണ് ഇപ്പൊ സ്വാമിക്ക് ഗതി വന്നത്.
ഈ ഗതി വന്നത്, ആ ഗതി വന്നു, അതെനിക്ക് വന്നുപോയി. എന്നെ ഇനി അദ്ദേഹത്തിന് കഴിയും എന്നെ രക്ഷപ്പെടുത്താൻ.
ഇതിന് മുമ്പ് വരെ നല്ല രീതിയിൽ ലോട്ടറി വിറ്റുകൊണ്ടിരുന്നത്, ഇപ്പൊ ആരും എടുക്കുന്നില്ല.
സാറിനറിയാലോ എൻ്റെ അടുത്ത് എന്തുമാത്രം ആളാ വന്നുകൊണ്ടിരുന്നത് അല്ലേ? എന്തുമാത്രം ആൾക്കാരാ വന്നുകൊണ്ടിരുന്നത്. നിങ്ങളെ കണ്ടോ, നിങ്ങൾ വീഡിയോ എടുക്കുമ്പോൾ വരുമ്പം എൻ്റെ നല്ല സുഹൃത്തുക്കൾ അവരെ, പക്ഷെ സുഹൃത്തുക്കളെ ആയിരുന്നു. പക്ഷെ സുരേഷ് ഗോപിയുടെ കാര്യം പറയുമ്പോൾ അവർ പാർട്ടിയാണ് നോക്കിയത്.
ഇപ്പൊ സുരേഷ് ഗോപി കാരണം ജീവിതം വഴിമുട്ടി.
സുരേഷ് ഗോപിയുടെ കാരണം ജീവിതം വഴിയോട്ട് വന്നപ്പോ നമ്മൾ ആരെയും പഴി ചാരുന്നില്ല സാറേ. എൻ്റെ കയ്യിലെ തെറ്റ് ഞാനങ്ങ് തിരുത്തിയാ പോരെ? ഏ മറ്റൊരാളെ പഴി പറയേണ്ട കാര്യമുണ്ടോ? പഴി പറയുന്നില്ല, അതിന്റെ ആവശ്യമില്ല. ഇവിടെ അതും എല്ലാം പോട്ട് പ്രേമചന്ദ്രൻ ഇവിടെ ഉണ്ടല്ലോ, സാറുണ്ടല്ലോ, പ്രേമചന്ദ്രൻ സാറുണ്ടല്ലോ. അദ്ദേഹത്തിന്റെ ആൾക്കാർ എന്നും വരുമായിരുന്നല്ലോ എൻ്റെ അടുത്ത്. അപ്പൊ ഒരാളെ മാത്രം നമ്മൾ കുറ്റം പറയുന്നില്ല.